അപ്പം നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഷിംബോലാക്ക് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നേരെ എത്തിയിട്ടുള്ളത് കൊക്ടബെ എന്ന് പറയുന്ന സ്ഥലത്താണ്. കൊക്ടബയിൽ നമുക്ക് കേബിൾ കാറിൽ വരാം, കാറിൽ വരാം. ഇതാ കാറിൽ വന്നിട്ട് നമ്മൾ കാറ് പാർക്ക് ചെയ്ത് ഇനിയിപ്പോൾ നമ്മൾ ഇതിന്റെ മുകളിലേക്ക് പോവാണ്. ഓ കൊക്ടബെ ചെറിയൊരു Amusement Park തന്നെ. അവിടെ ഒരു വീട് കാണാം, അപ് ടൗൺ ഒരു വീട്. മുകളിൽ കാറ് കണ്ടോ? നമ്മളാളിതാ അവിടെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
You can find the place for the souvenirs, but you know it's a quite expensive. You can try also have souvenirs in the Green Bazaar too. In that row there is a fast coaster. If you want to, of course you can try it. 5,000 tenge it cost. And Monteverde, this is the cafe where you can have
Cable car കണ്ടില്ലേ? സാധാരണ അൽമാത്തി സിറ്റിയിൽ നിന്നും കേബിൾ കാറിലാണ് ഇവിടെ എത്താൻ. നമ്മളിപ്പോൾ കാറിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ കണ്ടോ ഒരു വലിയൊരു ബുള്ള്. ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. അടിപൊളിയല്ലോ, നല്ല വ്യൂ പോയിന്റ് നന്നായിട്ട് കാണുന്ന നമ്മുടെ Almaty city complete കാണാം ഇവിടെ. ഓ, കുറച്ച് ഫോഗ് ഉണ്ടായതിനെ കൊണ്ടാണ്, അല്ല ഇതിനെക്കാട്ടി നന്നായിട്ട് കാണാൻ പറ്റും. I love Koktobe. ഇവിടെ ഫാമിലിയൊക്കെ, അതായത് പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് മുകളിൽ. നല്ല അടിപൊളി വ്യൂ കേട്ടോ. അവിടെ സിറ്റിയിൽ നിന്ന് സാധാരണ കേബിൾ കാർ ഉപയോഗിച്ചിട്ടാണ് ഈ കൊക്ടബയിലേക്ക് സാധാരണ വരാറ്. നമ്മൾ വന്നിട്ടുള്ള ഇതാ ഇവിടെ കാറുണ്ടല്ലോ, നമ്മൾ വന്നിട്ടുള്ള കാറിലാണ്. കാരണം മുകൾ ഭാഗത്തൊക്കെ കണ്ടില്ലേ? എനിക്ക് തോന്നുന്നു ആ ഷിംബോലാക്കിന്റെ ഏരിയ ആണ് തോന്നുന്നു ആ മുകളിൽ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആ മൗണ്ടൻസ്. അവിടെ ഒരു ടവറൊക്കെ കാണാം, വലിയൊരു ടവറ്. ഇവിടെ ഒരു ചെറിയൊരു കഫേ പോലത്തെ ഒരു ഏരിയ ഉണ്ട് ഫുഡ് കഴിക്കാനുള്ള. ഏതായാലും ഇവിടുന്ന് എന്താ ഓർഡർ ചെയ്യണം, കാരണം ഞാൻ രാവിലെ 7:30 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം 1:30 മണി. എന്തൊക്കെയുള്ളത്? ചിക്കൻ ഡോണർ, കബാബ്. അവിടുന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇരുന്നിട്ട് നമുക്ക് വേണേൽ കഴിക്കാം.
ഇവിടെ കുട്ടികളൊക്കെ ഓരോ ആക്ടിവിറ്റീസ് കാണണം. എനിക്ക് തോന്നുന്നതൊക്കെ പെയ്ഡായിരിക്കും, ആരും കാണുന്നില്ല. റോളർ കോസ്റ്ററാ. ഞാൻ നോക്കാണ് ഇവിടെ ഇപ്പം എന്താ ഉള്ളത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കുള്ള ഫാമിലി കുട്ടികൾക്കൊക്കെ വന്നിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഏരിയ ആണ്. നമ്മൾ ആ ഷിംബോലാക്കിന്റെ അവിടെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങോട്ടൊക്കെ വന്ന് ഇവിടെ ഇപ്പം എന്താ ഉള്ളത്? ഇതൊക്കെ ഈ മലന്റെ ഭാഗം കേട്ടോ. ഓ, ഇതിന്റെ മുകളിൽ ഈ പാർക്ക്, അതുപോലെ ആളുകൾക്ക് ഇങ്ങനെ വരാനൊക്കെ ഉള്ള ഒരു ഏരിയ. ഓ, ഇവിടെ സ്നോ ഒക്കെ ഉണ്ടല്ലോ. ഓ, സ്നോ. ഒരു മലന്റെ ഭാഗം കേട്ടോ അതൊക്കെ. ഈ ഏരിയ ഒക്കെ ഒരു മലന്റെ ഭാഗം. അങ്ങനെ അതിന്റെ മുകളിലൊരു പാർക്ക്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. നമുക്കിവിടെ വേണേൽ ഫോട്ടോ ഒക്കെ എടുക്കണ്ട. നല്ല അടിപൊളി വ്യൂ ആണ് അവിടെ. ഇവിടൊക്കെ സിറ്റി. അപ്പോൾ കൊക്ടബേന്ന് നമ്മൾ ഇറങ്ങാണ്. ഓക്കെ, അപ്പോൾ കറക്റ്റ് 3 മണിക്ക് തന്നെ നമ്മളിവിടെ എത്തി. ഇനിയിപ്പോൾ അടുത്തത് എവിടേക്കാന്നുള്ളത് നോക്കാം. അങ്ങനെ കൊക്ടബേന്ന് ഇറങ്ങി ഇനിയിപ്പോൾ അടുത്തത് നേരെ കത്തീഡ്രൽ, സെൻകോവിക് cathedral.
Oh,
oh.
No, a little bit, yeah, maybe, or not. How was the family park for you? Did you enjoy it?
Yeah.
It's very family place, yeah? You see a lot of families, a lot of kids in there. In the summertime, this place is gonna be crowded with the kids.
കൊക്ടബെന്ന് നേരെ നമ്മളിപ്പോൾ എത്തിയത് സെൻട്രൽ പാർക്കിലാണ്. ഇതാണോ സെൻട്രൽ പാർക്ക്.
ഒരു കത്തീഡ്രൽ ഉണ്ട്, സെങ്കോവിക് കത്തീഡ്രൽ എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ളൊരു കത്തീഡ്രലാണ്. ഇതാണ് ഇപ്പോൾ സെൻട്രൽ പാർക്ക്. ഇപ്പം നമ്മളെ ടീം കണ്ടോ, നമ്മൾ വാനിലുള്ള ആളുകളാണ് ഇതൊക്കെ. 3:30 മണിയാണിപ്പോൾ, 5 മണിക്കാണ് സൺസെറ്റ്. അതിന്റെ മുമ്പിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ഇന്ന് കാണാൻ പറ്റുന്നൊക്കെ വേഗം കാണണം പോകണം. അടിപൊളി പാർക്ക് കിട്ടോ. ഇതാണ് സെൻകോവിക് കത്തീഡ്രൽ. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു കത്തീഡ്രൽ. ബാക്കിൽ കാണുന്നുണ്ടോ, ഈ സെൻട്രൽ പാർക്കിലെ മെയിനായിട്ടുള്ളൊരു കത്തീഡ്രലാണ്. സെൻട്രൽ പാർക്കിലെന്നല്ല, ഈ അൽമാട്ടിയിൽ തന്നെ സെൻഗോവിക്ക് അല്ലെങ്കിൽ അസെൻഷ്യൽ കത്തീഡ്രൽ, ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു കത്തീഡ്രൽ. ഇതിന് വേറൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി വുഡനാട്ടോ, ഒരു വുഡൻ കത്തീഡ്രൽ. അത് ഇതല്ല, ഈ കത്തീഡ്രലിന്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. ഫോൺ അലൗഡല്ല, അകത്തേക്ക് ഏതായാലും കയറി നോക്കാം. അപ്പോൾ ഈ പള്ളീന്റെ അകമൊക്കെ കണ്ട് പുറത്തിറങ്ങി. വീഡിയോയും ഫോട്ടോസൊന്നും അലൗഡല്ല. ഒരുപാട് ആളുകളുണ്ട്, ടൂറിസ്റ്റുകൾ. ഇവിടെ ഈ സെൻട്രൽ പാർക്കിൽ കാണാം വലിയ മോണുമെന്റ് കണ്ടോ, ഇവിടുത്തെ സോൾജിയേഴ്സിന്റെ മോണുമെന്റ് ആവുന്നു വേൾഡ് വാറിലെ. അപ്പോൾ ഈ സെക്കൻഡ് വേൾഡ് വാറിന്റെ സമയത്തുള്ള സോൾജേഴ്സിന്റെ കുറച്ച് മോണുമെൻറ്റും സംഭവങ്ങളൊക്കെയാണ് അവിടെ. അത് കഴിഞ്ഞ് നമ്മളിനിയിപ്പോൾ നേരെ ഇവിടെ ഗ്രീൻ ബസാർ ഉണ്ട്, ഗ്രീൻ ബസാർ. ആ ഗ്രീൻ മാർക്കറ്റിൽ പോകുന്നതിന്റെ മുമ്പ് അവിടെ ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട് കേട്ടോ. അവിടെയാണ് നമ്മളിപ്പോൾ ആദ്യം പോകുന്നത്. ലോട്ടെ എന്താണ് റക്കാത്ത്, ലോട്ടെ റക്കാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ ഒരു ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട്. ഇവിടുത്തെ മെയിനാണ് കസാക്ക് ചോക്ലേറ്റ്. ഇതോ ലോട്ടെ റക്കാത്ത്.
ഈ ചോക്ലേറ്റ് ഫാക്ടറിയിൽ കയറാന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ, കാരണം വാങ്ങിക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല. കാരണം വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. Kazakhstan, Almaty, Rakhat, chocolates.
А этот мальчикам нужны вот такие?
ഇവിടെ ഒരുപാട് ഈ സോവനി ഷോപ്പ് കാണാം. നമ്മുടെ ഈ ചോക്ലേറ്റ് ഫാക്ടറിന്റെ അടുത്ത് തന്നെ ആയിട്ട് ഇഷ്ടം പോലെ. അതിന്റെ ബാക്കിലാണ് ഇവിടെ ഗ്രീൻ ബസാർ എന്ന് പറയുന്നത്. ഇപ്പം 4:30 മണിയായിട്ടുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ഇവിടെ കംപ്ലീറ്റ് ഡാർക്കായി പോയി. ഞാൻ ആ ചോക്ലേറ്റ് ഫാക്ടറീന്റെ അവിടെ നിന്നും അവിടെ കുറച്ച് സോവനി ഷോപ്പൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഇനിയിപ്പം നേരെ ഞാൻ ഹോട്ടലിലേക്ക് നടക്കുകയാണ്. കാരണം ഓൾമോസ്റ്റ് ഡാർക്കായി. പിന്നെ ഇപ്പോൾ 5:15 ബാക്കിയുള്ള ടീം, വാനിലുള്ള ബാക്കിയുള്ള ടീം നേരത്തെ നമ്മൾ എവിടെ നിന്നാണോ പിക്ക് ചെയ്തത് ഏകദേശം അത് ഇവിടെ നിന്നും 4 കിലോമീറ്റർ അവിടെയാണ്. അതിനെക്കാട്ടി നല്ലത് എനിക്ക് നേരെ ഇവിടുന്ന് ഹോട്ടലിലേക്ക് നടക്കുന്നതാണ്. ഇനിയിപ്പോൾ നേരെ ഹോട്ടലിൽ പോകാമെന്നുള്ളതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് രാവിലെ 8 മണിക്ക് തുടങ്ങിയ ജേണിയാണ് ഇത്. ഇപ്പോൾ 5:30 മണിയായി. ഇനി നേരെ റൂമിൽ പോവാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, നാളത്തെ നമുക്ക് അടുത്തതിൽ കാണാം. ബൈ.